BTV. Being with you. The community channel. For more, subscribe our YouTube channel. Visit our website www.btv.in, like our Facebook page, BTV Malayalam.
പ്രകൃതിദത്തമായ പോഷകങ്ങളുടെയും ഔഷധങ്ങളുടെയും കലവറയാണ് മുരിങ്ങയും മുരിങ്ങക്കായും. അത്യാവശ്യമായ എല്ലാ അമിനാമ്ലങ്ങളും വൈറ്റമിനുകളും ധാതുലവണങ്ങളും എന്നുവേണ്ട ശരീരത്തിനാവശ്യമുള്ള എല്ലാം മുരിങ്ങയിലുണ്ട്. ഒരു കപ്പ് മുരിങ്ങാനീരിൽ 9 മുട്ടയുടെ വൈറ്റമിനും 500 ഗ്രാം വെണ്ണയിൽ നിന്ന് കിട്ടുന്നതോ 500 ഗ്രാം സ്രാവിന്റെ കരളിൽ നിന്ന് കിട്ടുന്നതോ ആയ വൈറ്റമിൻ എയും ലഭിക്കുന്നു. അല്ലെങ്കിൽ 10 കിലോ ആട്ടിറച്ചിയിൽ നിന്നും 80 ഗ്ലാസ് പശുവിൻ പാലിൽ നിന്നും കിട്ടുന്ന വൈറ്റമിൻ എയോ ലഭിക്കുമെന്ന് പഠനങ്ങൾ തെളിയിക്കുന്നുണ്ട്. പോഷക ന്യൂനതകൾ പരിഹരിക്കുന്നതിനും ബലക്ഷയം, വിളർച്ച എന്നിവയ്ക്ക് ആശ്വാസം നൽകാനും മുരിങ്ങയും മുരിങ്ങക്കായും ഫലപ്രദമാണ്. എല്ലുകളും പല്ലുകളും ബലപ്പെടാനും കണ്ണിന്റെ കാഴ്ചക്കും തിമിരത്തിനും ഇത് നല്ലതാണ്. മുരിങ്ങയുടെ ഇലയും കായും പൂവും ലൈംഗിക ബലത്തിനും ശുക്ലവർദ്ധനവിനും മുലപ്പാൽ വർദ്ധനവിനും നല്ലതാണെന്ന് പൊതുവെ അംഗീകരിച്ച കാര്യമാണ്. പ്രമേഹവും രക്തസമ്മർദ്ദവും കുറക്കാനും ഇത് സഹായകമാകും. കൂടാതെ കൊളസ്ട്രോളിന്റെ അളവ് നിയന്ത്രിക്കാൻ പച്ച മുരിങ്ങയില ചൂട് ചോറിൽ ഇട്ട് കുഴച്ച് കഴിച്ചാൽ കൊളസ്ട്രോളിന്റെ അളവ് ഗണ്യമായി കുറയുമെന്ന് അനുഭവസ്ഥർ പറയുന്നു. ഈ പ്രയോഗം 4-5 ദിവസം മാത്രമേ പാടുള്ളൂ. മലബന്ധമുള്ളവർ മുരിങ്ങയില കറിവെച്ചോ ഉപ്പേരിയായോ ഉപയോഗിച്ചാൽ സുഖ ശോധനയും ലഭ്യമാകുന്നതാണ്. ഇനിയും ഒട്ടനവധി ഗുണങ്ങളും ഫലവും നൽകുന്ന ഇത് വെറുതെ ഉണ്ടാവുന്ന ഒരു ഫലമാണ്. കാര്യമായ പരിചരണമോ വളമോ വേണ്ട. ഇതിന്റെ നല്ല ഒരു കൊമ്പ് മണ്ണിൽ കുത്തി കൃഷി ചെയ്യാവുന്നതാണ്. ശരീരത്തിന് വളരെ നല്ലതും മുതൽമുടക്ക് കുറവുമാണ്.